ഹായ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറങ്ങേണ്ടി വെച്ചിട്ട് അണ്ടിപ്പുട്ട് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്ക് അണ്ടിപ്പുട്ടെന്നാണ് പറയുന്നത്, ചില നാട്ടിലൊക്കെ അരിയുണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടി കൂടിയൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇത് കുറേ ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വഴി അപ്പോൾ ചേച്ചിമാരും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നാമ്പുറത്ത് ഞങ്ങൾ പട്ടക കത്തിച്ച് പറങ്ങേണ്ടി ചുടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ.
മാർക്ക് കത്തിപ്പിടിക്കട്ടെ. നീക്ക അവിടെ നീക്കിയാ മതി. അവിടുന്ന് നീക്കാം, അവിടെ നീക്കിയാ മതി.
അവിടെ നീക്കണോ? പൊട്ടിത്തെറിക്കും. പറങ്ങേണ്ടി പൊട്ടിത്തെറിച്ചാവും അത്. ചിക്കൻ പൊട്ടിത്തെറിച്ച് കേട്ടില്ലേ? പറങ്ങേണ്ടി പൊട്ടി
ഇത് വലിയ കോലെടുക്കടി അവിടുന്ന്.
കോലി മനുഷ്യൻ എങ്ങനെയും അണ്ടിപ്പുട്ടടിച്ച് തിന്നും വേണേനും.
കത്തട്ടെ അത്.
അപ്പുറത്ത് നാക്കട്ടത് ഒക്കെ കരിയണ്ട കേട്ടോ. ഈ സൈസ് വേഗം കരിയിട്ട് മനുഷ്യളെ കരിയും ചെയ്യട്ടത് പിന്നെ ഒന്നും കിട്ടില്ല. പിന്നെ ഞാൻ അപ്പുറത്ത് മാറിക്കട്ടെ ഭഗവാനെ. ഈശ്വരാ,
അത് ഇറക്കി കൊടുക്കട്ടെ. ഇവിടെ ഇങ്ങനെ ഇറക്കി കൊടുക്കാം.
ഇത് വലിയ കോലിന് കിട്ടി പറയുന്നത് ഇവനോട് പറ്റുന്നില്ല.
കൈക്കോട്ട് വെച്ച് ചെയ്യുന്ന്, കൈക്കോട്ട് വെച്ച് ചെയ്യ്.
ഏ കൈക്കോട്ട്, ആ കൈക്കോട്ട് ചിക്കൻ നല്ല ബുദ്ധിയുണ്ട്.
ഞാൻ
കരിയണ്ട കേട്ടോ, കരിഞ്ഞാ പോയി.
ആ മണം വരുന്നുണ്ട് കേട്ടോ.
അപ്പുറത്ത് വന്ന് ഓടിയാലോ?
പട്ടത് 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 പട്ടത്
പട്ടണോ? പട്ട വേണ്ട, ഒരു ചട്ട എന്തെങ്കിലും കിട്ടുമോ? ആക്ക ഇങ്ങനെ ആക്ക. ഞാൻ മറ്റേ പേപ്പർ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. ഗൈസ് ഫോട്ടോ
മിനിറ്റ്
പൊട്ടല് സംഭവിക്കും, അതാണ് പേടി. അയ്യോ, ആയതായത് അങ്ങോട്ട് ആക്കിയ അത് കഴിയും.
ആയതെടുക്കട്ടെ കേട്ടോ.
അതുണ്ട്. ഒരു പാത്രം കൊണ്ടു തരാൻ പറ.
ഉണ്ടോ?
ഗൈസ് അണ്ടിപ്പരിപ്പ് ഈശ്വരാ, അവിടെ വെച്ച് ശരിയാവില്ല.
കുട്ടികള് എടുക്കാൻ നോക്ക്. അല്ല, ഒന്നും കിട്ടില്ല. എന്റെ മാജ മാറ്റി അല്ല പറഞ്ഞു കഴിഞ്ഞാലേ ചുക്കടിച്ചതാണോ നോക്കട്ടെ. അല്ല അല്ലേ, നല്ല പരിപ്പല്ലേ?
നല്ല പരിപ്പ, ചുക്കും ചിക്കൊന്നും ഇല്ല. ഭഗവാൻ എന്നാ പിന്നെ എന്തിനുണ്ടാക്കണത്? എന്റെ ഭഗവാൻ അണ്ടിപ്പുടിച്ച് തരാ. ഈശ്വരാ, അതാണ് കുട്ടികള് പൊന്നില്ലേ അമ്മ ഇത് കേട്ട് തരാട്ടോ ഈശ്വരാ.
ഇതന്നെ എന്റെ മകളാണ് കൊണ്ടൊക്കെ അതൊക്കെ തിന്നും.
ഒരാൾക്ക് കൊടുത്ത എല്ലാവർക്കും വേണ്ട പൊന്ന വാണേ. അമ്മ കുടിക്കുന്ന തരാ, ഇതായിട്ട് തരാട്ടോ.
ഇനി തേങ്ങ
ഓരോ റിസ്ക് എടുത്ത പണികളെ സാനി അത് തിന്നാൻ പാടില്ല. അയ്യോ വായ പൊള്ളും പൊന്ന. അത് തരാ, ഇതൊക്കെ ആവട്ടെ. ആയതായത് തിന്നാ പിന്നെ എന്താ ഉള്ളത്? കുട്ടികൾക്ക് ആയതായത് വേണം. ആ പിടിച്ചാ മതി കേട്ടോ.
കാട്ടിക്ക, ഓരോന്നോരോന്ന് കാട്ടിക്ക. വായിടെടുത്തിട്ടോ പൊള്ളേ, വായ പൊള്ളേ. ഉണ്ടാക്കിയിട്ട് നിനക്ക് എത്ര വളയും തരാം കേട്ടോ. കരിയണ്ട, വല്ലാതെ കരിയണ്ട വെച്ചിട്ടാണ്.
കായലല്ലേ?
ആയിടു ആ മീഡിയം ലെവലിൽ എടുത്താൽ മതി. പ്രവിച്ചടാ ആയിഞ്ഞ അടിക്ക്. എന്താ പ്രവിച്ചി
നമ്മുടെ ഒന്ന് കൊടുത്തല്ലോ.
എന്താ പറയാ, വീട് എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾ തന്നെ മേക്കപ്പ് ഒക്കെ ചെയ്ത് തലയൊക്കെ ചീന്തി. ഒരാളല്ല രണ്ടാളാ, ഒരാൾ പറഞ്ഞിട്ട് ചുരുളു, ഒരാളും കൂടി ഉണ്ട്. ഞാൻ പിന്നെ ചപ്പിലുക്ക, നമുക്കതാ ഇഷ്ടം. പിച്ചക്കാരിയാക്കരുത് പിന്നെ.
എടാ നീ അവിടെ പോടാ, ലൈക്ക് കിട്ടും.
കൊണ്ടുവര് കൊണ്ടുവര് കൊണ്ടുവര്.
അടുപ്പത്ത് വെക്ക, അടുത്താവട്ടെ.
അടുത്ത ട്രിപ്പ് ആവണോളൂ.
തുറ മാറ്.
അവിടെ പോയിരിക്കും, അപ്പ മാമടുത്ത് പോയിരിക്ക്, അപ്പ മാമടുത്ത്
ഇങ്ങോട്ട് വരാൻ പറ.
ആ പെണ്ണാ ഭൂതം എന്താ കാട്ടുന്ന
പോയിരിക്ക്.
അപ്പൊ മാമിന്റെ എല്ലാം പോ പോ പോ
പുറത്ത്?
ഇവിടെ ഇരുന്ന് അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പോ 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 തന്നെ നിന്റെ അതും
ആ കുട്ടികളൊക്കെ അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്.
പെണ്ണ് കാട്ടല്ല.
മാമ ഇവിടെ ഇരിക്കണേ.
അത് പൊട്ടിത്തെറിക്കേ,
അവിടെ ഇട്, അവിടെ ഇട്.
പൊട്ടിത്തെറിക്കണ്ട, കണ്ണിക്കൊന്നും ആവണ്ട ഭഗവാനെ.
കയ്യ് കഴുകിട്ട് വാ, കയ്യ് കഴുകിട്ട് വാ.
വയ്യ, അണ്ടിപ്പുട്ട് നിങ്ങളെൻ്റെ പൂതിയുടെ മാറും.
കയ്യ് കിട്ടും അടി.
ഒന്നായിട്ട് ഒന്നായിട്ട് ഇത് കേട്ടോ.
എൻ്റെ കയ്യൊക്കെ കരി.
എടുക്കമല്ല, മുടിയൊക്കെ നല്ല ചന്തണ്ടല്ലോ.
ഒന്നാമത് കറുത്തിട്ടാണ് അതിൻ്റെ കൂടെ കൂടെ വെച്ച്.
എന്റെ കൈ നോക്ക്, എത്ര വെളുപ്പുള്ളതാണ് ഗേസ്. നോക്ക് കൈ.
ഉറങ്ങാൻ വരുന്നില്ല.
വാ. എന്നാ. അത് ഞങ്ങളെ മാധു, മാധു ആ കൈ.
ആ ഇതൊക്കെ ഇട്ടോട്ടെ.
നമ്മൾ ശർക്കര മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കശുവണ്ടി ഇതാ നേരാക്കി വെച്ചിട്ടുണ്ട്. നേരാക്കിയപ്പോഴേക്ക് ഇത്ര ഉള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ ചപ്പൊക്കെ എടുത്ത് കളഞ്ഞ് നല്ലത് മാത്രം പെറുക്കി ചെയ്യുന്നുണ്ട് ചേച്ചി. ചേച്ചി ഏട്ടാ ഉണ്ടാക്കണ്, എനിക്ക് ഉണ്ടാക്കാറിയില്ല, ചേച്ചിയാണ് ഉണ്ടാക്കണത്. ചേച്ചി സ്പെഷ്യൽ അണ്ടിപ്പൊട്ട്. ഇനി തേൻ ചിരകണം. തേൻ ചിരകാണ്ട് പരീതാ അരി വറക്കണം കേട്ടോ. അരി വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ കശുവണ്ടി പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് തേങ്ങ, അരിപ്പൊടി, അരിപ്പൊടിയല്ല അരി വറുത്തത്, അതൊക്കെ ഇട്ട് കൊടുക്കണം.
അരിപ്പൊടി, അരി അരി.
അരി ആവണുള്ളൂ, വറുത്തതാവണുള്ളൂ. ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ ലെവല്. എല്ലാ അരി ഇങ്ങനെ പൊട്ടി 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 ഇങ്ങനെ വരണം. നോക്കൂ, ആവട്ടെ. അങ്ങനെ അരി പൊടിച്ചത്, തേങ്ങ, ശർക്കര, പിന്നെ കശുവണ്ടി ഇതൊക്കെ പാടെ മിക്സാക്കിയിട്ട് ഇത് ഉരുള ഉരുട്ടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കണം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആയ ഉടനെ തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. എന്നാലും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി ചെയ്യാമെന്ന് മാത്രം കേട്ടോ. ഞാനിതാ ആയത്തൊന്നും എടുത്തിട്ട് നിങ്ങൾക്കാണതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വേഗം ചിലവാവണ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്ക് അണ്ടിപ്പുട്ടെന്നാണ് പറയാറ്, അരിയുണ്ടാന്നും പറയണ അരിയുണ്ടാന്നും പറയും, അണ്ടിപ്പുട്ടെന്നും പറയും. അപ്പോൾ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നേരെ ചേച്ചാ, ബൈ.